ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ അനുബന്ധിച്ച് മൂന്നാം ദിവസമാണല്ലോ. ഈ ദിവസം നമുക്ക് മാതാവിന്റെ അത്ഭുത പ്രവൃത്തി ഓർത്ത് ധ്യാനിക്കാം. എനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നിയ ഒരു അത്ഭുത പ്രവൃത്തിയാണ് വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാലയുടെ മഹത്വം പറഞ്ഞു കൊടുക്കുന്നത്. പ്രോയേൽ എന്ന സ്ഥലത്ത് ഒരു ചാപ്പലിൽ വിശുദ്ധ ഡൊമിനിക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. തന്റെ പ്രിയപുത്രന് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഭക്തികൃതമാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിനോട് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിനെ ജപമാലയുടെ മഹത്വവും അത് എങ്ങനെ പഠിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുത്തു. പിന്നീട് ഡൊമിനിക്കൻ സന്യാസ സമൂഹം ലോകമെങ്ങും ജപമാലയോടെ പ്രഘോഷിക്കുകയും അവരുടെ പ്രയത്നഫലമായി ഇത് പ്രസിദ്ധമാവുകയും ചെയ്തു. നാം ജപമാലയോടൊത്ത് ചേരുമ്പോൾ പരിശുദ്ധ അമ്മയും തന്റെ തിരുക്കുമാരനും നമ്മോടൊപ്പം ജീവിക്കുകയാണ്. ജപമാല ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. എല്ലാവരും ഈ ദിവസങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിറവാരിധേ, വിൺവാതിലേ വെൺതാരമേ, വാഗ്ദത്ത സ്നേഹത്തിൻ നിറഭൂമിയേ.